ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് ഇങ്ങനെ നടന്നു പോണ സമയത്ത് ഇഷിതനെ കാണുക കേട്ടോ. ഹാ ഹലോ ഇഷിത ഡോക്ടർ എന്ന് പറയുമ്പോൾ ഹലോ സി ഒ സർ എന്ന് പറയാണ്. ആ ഡോക്ടർ തിരക്കിലല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സംസാരിച്ചാലോ? അതിനെന്താ, സംസാരിക്കാലോ. അധിക നേരം സംസാരിക്കാൻ പറ്റില്ല, കുറച്ച് നേരം. അതിനെന്താ, ഇവിടെ വന്നിരി ഇരിക്കാൻ പറയാണ്. അങ്ങനെ മഹേഷും ഇഷിതയും അവിടെ ഇരിക്കുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ പെണ്ണ് കാണുന്ന ചടങ്ങ് നടക്കുവാണ്. ഓഹോ അത് കൊള്ളാലോ, എനിക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിലെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ അയാളെ കാണാൻ വേണ്ടി വന്നതാണ്. എത്രയും പെട്ടെന്ന് വിവാഹം നടക്കുമായിരിക്കും. ഓ കൺഗ്രാജുലേഷൻ എന്ന് മഹേഷ് പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇഷിത ചിരിക്കുക കേട്ടോ. അല്ല ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇനി അഥവാ നമ്മൾ തമ്മിലാണ് കല്യാണം കഴിക്കണേന്നുണ്ടെങ്കിലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, നമ്മൾ തമ്മിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ അടുത്തിരിക്കുന്നില്ലേ, അതിൻ്റെ അകൽച്ച ഇങ്ങനെ കൂടി കൂടി വരും. ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറമായിരിക്കും ഞാൻ ഇരിക്കുന്നുണ്ടാവുക. ആ അത് ശരിയാ, അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിക്കാതിരിക്കണേ നല്ലതല്ലേ, തീർച്ചയായിട്ടും എന്ന് ഇഷിത പറയാണ്. ആ ഏതാ പെൺ ആരാ പെൺകുട്ടി എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അറിയില്ല, എല്ലാം അച്ഛൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുത്തിരിക്കുക. ചിപ്പിക്ക് ഒരു നല്ലൊരു അമ്മേനെ വേണമല്ലോ എന്ന് മഹേഷ് പറയുമ്പോൾ അതെ അതന്നെയാണ് എൻ്റെ ആഗ്രഹം, ചിപ്പി സേഫ് ആയിരിക്കണം എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, സത്യം പറയാലോ, ഇഷിതയെടുത്ത് വഴക്കുടിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ എനിക്കൊരു എവിടെയോ ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നു എന്ന രീതിയിൽ മഹേഷ് പറയുമ്പോൾ എനിക്കും എന്ന് ഇഷിത പറയാണ്. അപ്പോൾ എങ്കിൽ ശരിയെന്നാ, കൺഗ്രാജുലേഷൻ, കാണാം എന്നൊക്കെ പറയാണ്. അല്ല ഇനി കാണുമോ എന്നൊക്കെ മഹേഷ് ചോദിക്കുമ്പോൾ അല്ല ഇഷിത ഡോക്ടർ കല്യാണം കഴിഞ്ഞ് പോകുമല്ലേ, ആ ആ ഒരു കാര്യത്തിൽ വിഷമമുണ്ട്, എങ്കിലും കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. അല്ല ചിപ്പിനെ കണ്ടില്ലേ? ഇല്ല, ചിപ്പി ഇവിടെ വന്നിട്ടുണ്ട്. അതെയോ, എന്തിനാ പോയി കാണട്ടെ എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ മഹേഷ് നേരെ പോണ ചിപ്പിയുടെ അടുത്തേക്കാണ്. ചിപ്പിയോട് എന്തൊക്കെയോ ആലോചിച്ച് വിഷമിച്ചിരിക്കുക കേട്ടോ, ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. മോളെ ചിപ്പി എന്ന് പറയുമ്പോൾ ഹായ് ഡാഡി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ചിപ്പിൻ്റെ അടുത്ത് കറക്കുന്നുണ്ട് മഹേഷ്. അല്ല മോളെന്താ ഇവിടെ? മമ്മി ഇവിടെ വന്നിട്ടുണ്ട്, മമ്മിയുടെ കൂടെ വന്നതാ. ഞാൻ എത്രമാത്രം ഡാഡിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാവോ? ഞാനൊരു പടം വരച്ച് തന്നിരുന്നല്ലോ, കണ്ടിരുന്നോ? പിന്നെ ഞാനത് കണ്ടിരുന്നു, അത് ഞാൻ ഫ്രെയിം ചെയ്യാൻ കൊടുത്തിരിക്കുക, എന്നിട്ടത് അത് ഫ്രെയിം ചെയ്ത് ഞാൻ എൻ്റെ റൂമിൽ തൂക്കും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, ഡാഡി ഡാഡി ആളുടെ റോൾ മോഡൽ. അപ്പോഴേക്കും പെട്ടെന്ന് മഹേഷ് പറയുന്നുണ്ട്, മോളെൻ്റെ ഏഞ്ചലാണ്, ഏഞ്ചൽ എന്ന് പറയാണ്. അല്ല ഡാഡി എന്താ ഇവിടെ വന്നത്? അതോ മോൾക്ക് നല്ലൊരു അമ്മേനെ തരാൻ പോകാനായി. ശരിക്കും നമ്മുടെ ഇഷിത ഷിയാമിനെക്കാളും ഷിയാമിനെ പോലെ ഷിയാമിനെ പോലെയല്ല ഷിയാമിനേക്കാളും നല്ലൊരു അമ്മേനെ ഞാൻ തരാൻ പോവാ ആണോ എന്ന് പറയുമ്പോൾ അതേ മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിനെ പിടിച്ചിങ്ങനെ കറക്കും, വീണ്ടും കറക്കിയിട്ട് ഒരു ഉമ്മ കൊടുക്കുക കേട്ടോ നമ്മുടെ മഹേഷ്. അത് കണ്ട് ദേഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ രചന അങ്ങോട്ടേക്ക് വരുവാണ്. ചിപ്പി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോടതി പറഞ്ഞതൊന്നും ഓർമ്മയില്ലെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് എന്നിങ്ങനെ പറയാണ്. നിങ്ങളെന്തിനാ ചിപ്പീനെടുത്തത് ഉമ്മ വെച്ചതൊക്കെ? ഞാനേ കോടതി ജയിച്ചാലും ഇല്ലെങ്കിലും ചിപ്പിനെ കൊണ്ട് പോകാൻ പോവാ, ഈ നാട്ടിൽ തന്നെ പോകാൻ പോവാ. ആദ്യം ഞാൻ ഇവളെ വിദേശത്തേക്ക് അയക്കും, അത് കഴിഞ്ഞിട്ട് അതിന് പിന്നാലെ ഞാനും വിദേശത്തേക്ക് പോകും, പാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അത് കേൾക്കുമ്പോൾ മഹേഷ് കുറച്ച് ടെൻഷൻ ആവുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ എന്താണ് കാണിക്കുന്ന സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി ആകെ ഇടിച്ചു തുള്ളി അവിടെ വരുന്നുണ്ട്. ഹോ എൻ്റെ രാമാ, എനിക്കാകെ കൺഫ്യൂഷൻ ആകുവാണ് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മഹേഷ് പറയണതേ, പെട്ടെന്ന് തന്നെ മീറ്റിംഗ് ഒക്കെ കഴിയണം, എനിക്ക് ഓഫീസിൽ പോയിട്ട് കുറേ കാര്യങ്ങളുള്ളതാണ്, നീ ഒന്ന് തിരക്ക് പിടിക്കാണ്ടിരിക്കും മഹേഷ് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ആ സമയത്ത് മഞ്ജിമ വരുന്നുണ്ട്. അവരെത്തിയോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ ആ അവരൊക്കെ എത്തിയിട്ട് കുറേ നേരമായി എന്നിങ്ങനെ പറയണല്ല, നിൻ്റെ കയ്യിലെന്താ ബൊക്ക മഞ്ജിമേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അതോ ഇതൊക്കെ പുറം നാട്ടിലെ ആചാരമാണ്, പെണ്ണെ കാണുമ്പോൾ ബൊക്ക കൊടുക്കൽ, അതിനു വേണ്ടി മേടിച്ചതാണ്. അല്ല മോളെ നിൻ്റെ മുഖം എന്താ ചുവന്നിരിക്കണത്, എവിടാ ഇത് ഈ ഭാഗത്ത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി അടിച്ച കാര്യം നമ്മുടെ മഞ്ജിമ ആലോചിക്കുക കേട്ടോ. അതോ അതൊന്നുമില്ലമ്മേ, ഞാൻ കുറച്ച് ബ്ലഷ് ഇട്ടതാ, ആ അതുകൊണ്ടാ, വാ നമുക്കെന്തായാലും പോ അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് മഹേഷിൻ്റെ പേരിൽ റൂം എടുത്തിട്ടില്ല രാമ, ആ അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ എടുത്തിട്ടുണ്ട്, ആ എന്നാൽ നമുക്ക് റൂമിൽ പോയിട്ടിരിക്കാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുവാണ്. അതേസമയം പ്രിയാമണി ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണല്ലോ. ഓ ഈ മാഷിനെ കാണുന്നില്ലോ, ഈ മാഷ് ഇത് എവിടെ പോയി എന്നൊക്കെ പറയുമ്പോഴേക്കും സുചിത്ര പറയണ്ടേ, എൻ്റെ വല്യമ്മേ വല്യമ്മ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പ്രഷർ കൂട്ടി ഒരു അവസ്ഥയിലെത്തോലോ എന്ന് പറയാണ്. ഓ നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയണ്ടേ, എന്തായാലും പയ്യനെ കാണുമ്പോൾ ഒന്ന് റാഗ് ചെയ്യണം എന്ന് പറയുമ്പോഴേക്കും കേട്ടോ ചേച്ചി എന്ന് പറയുമ്പോൾ അക്ഷിത പറയണ്ടേ, അതെ അതെ ആ കാര്യത്തിൽ നിൻ്റെ കൂടെ ഞാനും ഉണ്ട്, പയ്യനെ പാചകം വെക്കാൻ അറിയാവോ, പയ്യനെ ചായ ഇടാൻ അറിയാവോ, എല്ലാ കാര്യങ്ങളും അറിയണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഏതാണ് പ്രിയാമണി പറയണ്ടതേ, നിങ്ങൾ രണ്ടുപേരും ഈ കല്യാണാലോചന കുളം തോണ്ടോ, അങ്ങനെ ഈ രണ്ടിനെ വെച്ചേക്കില്ല ഞാൻ, ആഹാ മരുമോൻ വര വന്നില്ല, അതിനു മുമ്പേ വല്യമ്മയുടെ ഹുങ്ക് കൂടിയല്ലോ എന്ന് സുചിത്ര പറയാണ്. അമ്മ അതിലൊരു പരിപാടി നിങ്ങൾ ചെയ്തേക്കരുത് എന്ന് പറയാണ്. ഈശ്വരെ അമ്മ അമ്മ അവർ വരുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഈശ്വരെ പറയേണ്ടത്, എനിക്ക് ആകെ ടെൻഷനാവുന്നു എന്നൊക്കെ പ്രിയാമണി പറയുമ്പോൾ അമ്മ അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അവർ വരുമ്പോഴേക്കും അമ്മ അവർക്ക് നല്ല രീതിയിൽ സംസാരിച്ച് മയപ്പെട്ടാൽ മതി, അതൊക്കെ അമ്മക്ക് അറിയാലോ, അമ്മ എല്ലായിടത്തും നല്ല രീതിയിലല്ലേ അമ്മ സംസാരിക്കണത്. അതെ അതെ ആ ഫ്ലാറ്റിൽ എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, ആ ആ സ്വപ്ന വലിക്കൊഴിച്ച് എന്ന് സുചിത്ര പറയുമ്പോഴേക്കും അത് മനുഷ്യനാണോ, അത് താടകയല്ലേ താടക എന്നൊക്കെ നമ്മുടെ പ്രിയാമണി ഇങ്ങനെ പറയാട്ടോ. അതിനുശേഷം നമ്മുടെ പ്രിയാമണി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ മാഷെ മാഷ് ഇത് എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഞാനിവിടെ വരണ്ടായിരുന്നു, ഏ പയ്യൻ്റെ വീട്ടുകാർ വന്നോ, ആ അവർ വന്നിട്ടുണ്ട്. ഓ എനിക്കൊക്കെ ടെൻഷനാവുന്നു മാഷേ, ആ പയ്യൻ്റെ അമ്മ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴേക്കും ആ നിനക്ക് കൂട്ടുകൂടാൻ പറ്റിയ ആൾ തന്നെയാണ്, ആ എന്തായാലും പയ്യൻ്റെ അമ്മേനെ വേണം ആദ്യം കടക്കിയെടുക്കാനായിട്ട് എന്നൊക്കെ നമ്മുടെ പ്രിയാമണി ഇങ്ങനെ പറയാം കേട്ടോ. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ ഇഷിത ഇഷിത വരുന്നുണ്ട്. ഇഷിതനെ കാണുമ്പോൾ തന്നെ അതെ ഇഷിത വന്നല്ലോ എന്ന് അക്ഷിത പറയുവാണ്. ആ മോളെ ഇഷിതേ, നീ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇത്രയും സിമ്പിൾ മേക്കപ്പാണ് ചെയ്തത്, കുറച്ചുകൂടി നല്ല മേക്കപ്പ് ചെയ്യായിരുന്നു എന്ന് പ്രിയാമണി പറയുമ്പോൾ ഓ ഇതൊക്കെ മതി അമ്മേ, ആ മതി, സുന്ദരിയായിട്ടുണ്ട്, എന്നാൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മാഷാകെ ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. അതിനുശേഷം മാഷ് ഇങ്ങനെ ഈശ്വരാ എന്താകോ എന്തോ എന്നൊക്കെ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന മൃണാളിനിയാണ് മൃണാളിനിയാണ് പുള്ളിക്കാരത്തി നമ്മുടെ ആശ് ആകാശിനോട് പറയുന്നുണ്ട്, എന്തായാലും അവയാളിവിടെ വന്നിട്ടുണ്ട്, പെണ്ണ് കാണാനാണ് വന്നിരിക്കണത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് രചന അങ്ങോട്ടേക്ക് വരുവാണ്. അല്ല മൃണാളിനി എന്താ ഇവിടെ, എനിക്കിവിടെ ഒരു പത്രസമ്മേളനമുണ്ട്, ഒരു ഇൻ്റർവ്യൂ. അല്ല ആകാശ് എന്താ ഇവിടെ, ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ. ഫ്രണ്ടിനെ കാണാനോ, ഏത് ഫ്രണ്ട്? ആ എനിക്ക് പ്രിയപ്പെട്ട ഫ്രണ്ട് തന്നെയാണ്, വളരെ പ്രിയപ്പെട്ട ഫ്രണ്ട്, പറഞ്ഞാൽ നീ അറിയായിരിക്കും, നിൻ്റെ ആ എക്സ് ഭർത്താവ് എന്ന് പറയാണ്. ഏ അയാളോ, മഹേഷ് എന്താ ഇവിടെ?
മഹേഷിൻ്റെ പെണ്ണുങ്ങൾ നടക്കുക? ഒരിക്കലും ഒരിക്കലും ഇല്ല. മഹേഷ് ഒരിക്കലും പെണ്ണ് വേറെ ആളെ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഓ, നിന്നോടുള്ള പ്രണയം കൊണ്ടിട്ട് മഹേഷ് നിന്നെ മറക്കാൻ പറ്റാത്തതുണ്ട് മറക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ പെണ്ണ് കെട്ടില്ല എന്നാണോ നീ പറയണത് എന്ന് ആകാശ് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഇനി അങ്ങനെ ഉദ്ദേശിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉദ്ദേശിക്കാം. എന്തായാലും മഹേഷ് വേറെ പെണ്ണ് കെട്ടുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോൾ മൃണാളിനി പറയുന്നുണ്ട്, എന്തായാലും മഹേഷ് പെണ്ണ് കെട്ടാൻ പോകുവാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ മാറി മറിയും. കോടതിയിൽ ഇപ്പോൾ അപ്പോൾ ചിപ്പിക്ക് ഒരു അമ്മ കൂടിയാകും എന്ന് പറയുമ്പോൾ ആകാശ് പറയണ്ടേ, എന്തായാലും ഇഷിത ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അത് നമ്മുടെ ഒരു തുറുപ്പ് ചീട്ടാണ്, അയാളെ ആരെ കെട്ടിയാലും ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. ആ സമയത്ത് രചന പറയണ്ടേ, അതെ ഇനി മഹേഷ് ആയാലും കെട്ടണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ ഇഷിത നമുക്ക് വേണ്ടി നമ്മുടെ അടുത്തേക്കുണ്ടല്ലോ, അതൊരു തുറുപ്പ് ചീട്ട് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വിനോദ് വിനോ മഹേഷ് ആകാശ് പറയണ്ടേ, അതെ വിനോദ് പെട്ടെന്ന് തന്നെ വരും. വിനോദ് പറയുന്നുണ്ട് ഇഷിത ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് ശോഭയുടെ തെളിവുകൾ നമ്മൾ മേടിച്ചേ പറ്റൂന്ന്. ഒരേ സമയത്ത് സമയത്ത് ഇഷിതനെ നമ്മുടെ തുറുപ്പ് ചീട്ടാക്കണം, അത് ചിപ്പിയുടെ കാര്യത്തിൽ. അതേ സമയത്ത് നമ്മുടെ ശോഭയുടെ കാര്യത്തിൽ നമ്മുടെ ഇഷിതേനെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കണമെന്ന് പറയുമ്പോഴേക്കും ഇഷിതനെ കൊല്ലണമെന്നാണോ പറയണതെന്ന് മൃണാളിനി ചോദിക്കുമ്പോൾ ഏയ് കൊല്ലണമെന്നല്ല, എന്തെങ്കിലും തരത്തിൽ ഇഷിതനെ സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ എന്ന് പറയണം. അതിനുശേഷം നമ്മുടെ മഹേഷ് മൃണാളിനി ചോദിക്കണ്ടല്ല, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇനി മഹേഷും ഇഷിതയാണ് വിവാഹം കഴിക്കാൻ പോണത് എന്ന് പറയുമ്പോഴേക്കും രചന പറയണ്ടേ, ഏയ് അതൊരിക്കലും നടക്കില്ല, ഞാനിപ്പോൾ ഇഷിതനെ കണ്ടിരുന്നു. ഇഷിത ഞാൻ ചെറു ചെറുതായിട്ട് തമാശ രീതി ചോദിച്ചു മഹേഷിനെയാണോ കല്യാണം കഴിക്കാൻ പോണെന്ന്. ആ സമയത്ത് എന്നിട്ട് ഇഷിത പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹേഷിന് ഒരു കാരണവശാലും കല്യാണം കഴിക്കില്ലെന്ന്. ആ അപ്പം എന്തായാലും മഹേഷിനല്ല കെട്ടാൻ പോണത് എന്ന് ആകാശ് പറയാണ്. ആ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോയാലോ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് ആകാശ് പറയാണ്. അങ്ങനെ ആകാശും രചനയും കൂടി അവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി ഇങ്ങനെ പോകുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മാഷാണ്. മാഷ് നമ്മുടെ രാമനാഥനെ വിളിക്കുന്നുണ്ട്. ആ രാമ എന്താ എത്തിയായിരുന്നോ? ആ ഞങ്ങൾ എത്തി, അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ആ ശരി ശരി. ആരാ ഈ രാമനാഥൻ എന്ന് നമ്മുടെ പ്രിയാമണി ചോദിക്കുമ്പോൾ അതോ അത് നമ്മുടെ പയ്യൻ്റെ ഡ്രൈവറാ. ഡ്രൈവറാന്ന് പറയാൻ പറ്റില്ല, ബന്ധുവാ, വളരെ അടുത്ത ബന്ധുവാ എന്ന് പറയണം. ആ എന്തായാലും പയ്യൻ്റെ അമ്മേനെ കാണുമ്പോൾ കൂടെ തന്നെ നിൽക്കണം എന്ന് പ്രിയാമണി പറയാണ്. ആ അതെ അതെ, എന്താകോ എന്തോ എന്നൊക്കെ എടുത്തിട്ട് മാഷിങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് കയറി വരുവായിട്ട് നമ്മുടെ സ്വപ്നവല്ലി മാഷും മഞ്ജിമയും മഹേഷൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരും അങ്ങനെ ഞെട്ടിപ്പോകുവാണ്. പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി പറയണ്ട, ഓ നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ എവിടെ ഉണ്ടാവുമല്ലോ ഈ സ്ത്രീ ഈ കുടുംബം എന്ന് പറയണം. അല്ല നിങ്ങളെന്താ ഇവിടെയും ചോദിക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പറയണ്ട, അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്, നിങ്ങളെന്താ ഇവിടെയും ചോദിക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട, അതെ ഇത് എൻ്റെ മോൻ്റെ പേരിലും രാമൻ എടുത്തേക്കേണ്ട റൂമാ എന്ന് പറയണത്, നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കണത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയാമണി പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ഞങ്ങളുടെ മോളെ പെണ്ണ് കാണാനായിട്ട് ഒരു പയ്യൻ വരുന്നുണ്ട്, ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഹോ ഇവനെ കെട്ടാനായിട്ട് ആരാണോ വരണത് എന്നൊക്കെ പിന്നെ വീണ്ടും മഞ്ജിമയും അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നിങ്ങളെന്താ ഇവിടെ ചോദിക്കുമ്പോൾ അതെ എൻ്റെ മോനെ പെണ്ണ് പെണ്ണ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്, പെണ്ണ് വരും എന്ന് പറയുമ്പോഴേക്കും അവരെയും കളിയാക്കിയിട്ട് പ്രിയാമണിയും ഓരോന്ന് പറയണ്ട. അങ്ങനെ ഒരു കളിയാക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരോ വാക്ക് തർക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ രാമനാഥൻ പറയുന്നുണ്ട്, അതെ മഹേഷിന് വേണ്ടി കാണാൻ വന്ന പെണ്ണിൻ്റെ കൂട്ടുകാരാ സ്വപ്നവല്ലി ഈ നിൽക്കണത്. ഏ എന്തൊക്കെയാണ് രാമി പറയണത്? അതെ, ഞാൻ മഹേഷിന് വേണ്ടി ആലോചിച്ചത് ഇഷിതക്ക് ഇഷിതേനെ വേണ്ടിയിട്ടാ എന്ന് പറയുമ്പോഴേക്കും ആകെ അങ്ങോട്ട് ഞെട്ടിപ്പോവാട്ടോ. ആ സമയത്ത് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അതെ ഞാൻ ഇഷിത ഇഷിതയ്ക്ക് വേണ്ടി ആലോചിച്ചത് മഹേഷിനെയാണ് എന്ന് പറയാണ്. അതേക്കെ പ്രിയാമണിയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര പറയണ്ടത് നല്ല ഇത് ഇത്തിരി കൂടിപ്പോയാച്ചാ എന്ന് പറയാണ്. അഷിതയും അങ്ങനെ തന്നെ പറയാ.
ആ സ ആ സമയമാണെന്നുണ്ടെങ്കിൽ മഹേഷും ഇഷിതയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. മഹേഷിന് ദേഷ്യം വരുന്നുണ്ട്, ഇഷിതക്കും ദേഷ്യം വരും കേട്ടോ. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ് നിങ്ങളെ കെട്ടാൻ ആരും വരില്ല എന്ന് പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. മഹേഷും അങ്ങനെ തന്നെ ഇഷിതയായിട്ട് തല്ലി പിടിച്ചപ്പോൾ നിന്നെ കെട്ടാനോ ആരും വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് രണ്ടുപേരും ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും രാമ രാമൻ എന്ത് പണിയാ കാണിച്ചത്, ഇത്രയും ചീത്ത കുടുംബമായിട്ടാണോ ചേരാൻ പോണെന്ന് പറയുമ്പോൾ സ്വപ്നം അങ്ങനെയൊന്നും പറയരുത്, നോക്ക് ഞാനിവിടെ വന്ന് ഞങ്ങളിവിടെ കൂടി ഞാനും അതുപോലെ തന്നെ ഈ മാഷും തമ്മിൽ
എടുത്ത തീരുമാനമാണ് നമ്മുടെ രണ്ടുപേരുടെ മക്കൾ തമ്മിൽ യോജിപ്പിക്കണമെന്ന്. ഇഷിത മഹേഷിനുള്ളതാണ്, മഹേഷ് ഇഷിതക്കുള്ള കാര്യം എന്നൊക്കെ പറയുമ്പോഴേക്കും ഫാമിലിക്ക് രണ്ടുപേർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ മഹേഷ് ഇഷിതയെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി എന്ത് ചെയ്യുമെന്നറിയാണ്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.